സംസ്ഥാനത്ത് കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിൽ രേഖപ്പെടുത്തിയ ഉയർന്ന അൾട്രാവയലറ്റ് സൂചിക പത്തനംതിട്ട ജില്ലയിലെ കോന്നി ആലപ്പുഴ ജില്ലയിലെ ചെങ്ങന്നൂർ കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരി ഇടുക്കി ജില്ലയിലെ മൂന്നാർ പാലക്കാട് ജില്ലയിലെ തൃത്താല മലപ്പുറം ജില്ലയിലെ പൊന്നാനി എന്നിവിടങ്ങളിൽ ഓറഞ്ച് അലർട്ടും കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരയിലും എറണാകുളം ജില്ലയിലെ കളമശ്ശേരി തൃശൂർ ജില്ലയിലെ ഒല്ലൂർ കോഴിക്കോട് ജില്ലയിലെ ബേപ്പൂർ എന്നിവിടങ്ങളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചു ഉയർന്ന ചൂട് സൂര്യഗാതം നിർജ്ജലീകരണം തുടങ്ങിയ നിരവധി ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകാം പൊതുജനങ്ങൾ തുടർച്ചയായി ശരീരത്തിൽ സൂര്യപ്രകാശം ഏൽക്കുന്നത് പരമാവധി ഒഴിവാക്കുക ദാഹമില്ലെങ്കിലും ധാരാളം ശുദ്ധജലം കുടിക്കണമെന്നും അറിയിച്ചു മത്സ്യത്തൊഴിലാളികൾക്ക് ജാഗ്രതാ നിർദ്ദേശം വരുന്ന തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ തെക്കൻ തമിഴ്നാട് തീരം ഗൾഫോ മാനാർ അതിനോട് ചേർന്ന കന്യാകുമാരി പ്രദേശം എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ അൻപത്തി അഞ്ച് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിന് സാധ്യത മേൽപ്പറഞ്ഞ സ്ഥലങ്ങളിൽ മത്സ്യത്തൊഴിലാളികൾ മത്സ്യബന്ധനത്തിന് പോകരുതെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു വടകിഴക്കൻ ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം രൂപപ്പെടാൻ സാധ്യത കാലാവസ്ഥാ കേന്ദ്രം ഈ മേഖലയെ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരുന്നു